ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നത് ഒരു പുതിയൊരു വിഷയവുമായിട്ടാണ്. നമ്മൾ മലയാളികൾ ലക്ഷണങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ യാത്ര പോയാലോ, അല്ലെങ്കിൽ ഒരു വീട് വച്ചാലോ, ഒരു വാഹനം വാങ്ങുന്നതിന് മുമ്പായോ, ഒരു കിണർ കുത്തുന്നതിന് മുൻപായോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പായോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ നമ്മൾ ലക്ഷണങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ്. അത്തരത്തിൽ ചിന്തിക്കുന്ന, ശ്രദ്ധിക്കുന്ന നമ്മളെ മലയാളികൾ ധാരാളം പേർ ഉള്ള നമ്മുടെ കേരളത്തിൽ ചെറിയൊരു ലക്ഷണം, ശുഭലക്ഷണത്തെക്കുറിച്ച് ആണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് യാത്ര പോവാം. യാത്ര പോകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ യാത്ര പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ആദ്യം നമുക്ക് അഭിമുഖമായിട്ട് വരുന്ന എന്താണോ അത് വച്ചാണ് നമ്മൾ യാത്ര പോയിട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് നമ്മുടെ മുന്നിലൂടെ ഒരു പൂച്ച വട്ടം ചാടിയാൽ നമ്മൾ യാത്ര ചിലപ്പോൾ മാറ്റിവെക്കും. ഇല്ലെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ നമ്മൾ ആ യാത്ര പോകാറുള്ളൂ. രണ്ടും കൽപ്പിച്ച് അതും പരാജയപ്പെട്ട് വരാനാണ് സാധ്യത. അതുപോലെ തന്നെ പണിയായുധവും തോളത്ത് വെച്ചുകൊണ്ട് വരുന്ന ഒരു തൊഴിലാളി നമുക്കെതിരെ വന്നാൽ അവരുടെ കുറ്റമല്ല, പക്ഷേ ശാസ്ത്രം, ലക്ഷണശാസ്ത്രത്തിൽ അതും ഒരു അഭംഗിയാണ്, പന്തികേടാണ്. നമ്മുടെ യാത്രയിൽ വലിയ വിജയമൊന്നും അതും പ്രതീക്ഷിക്കില്ല, ഒരു അപലക്ഷണമായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര ആരംഭിക്കുമ്പോൾ നമുക്ക് എതിരായിട്ടൊരു ശവമഞ്ചം വരികയാണ്. അതൊരു ശുഭലക്ഷണമാണ്. ആ ശവമഞ്ചം നമ്മളെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച് പോകുന്ന കാര്യം വിജയിച്ച് തിരിച്ച് വരാൻ കഴിയുന്ന ഒരു നല്ല ശുഭലക്ഷണമാണ് ഈ ശവമഞ്ച യാത്ര. അതുപോലെ തന്നെ വെള്ളം നിറച്ച കുടവുമായി നമുക്കെതിരെ അഭിമുഖമായി വരുന്ന അതും ശുഭലക്ഷണമാണ്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇരുന്ന് വരുന്ന വാഹനങ്ങൾ അത് നമുക്കെതിരായിട്ട് വരികയാണെങ്കിലും യാത്ര ശുഭകരമാണ്. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ യാത്രയിലുടനീളം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ മൂന്ന് സംഭവങ്ങൾ പ്രധാനപ്പെട്ട ഒരു യാത്രയിലെ ശുഭ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് എതിരെ ഒരു നായി വന്നാൽ അത് അശുഭമാണ്. ഒരു ഇഴജന്തുക്കൾ, പാമ്പ്, ചേര ഇങ്ങനെയുള്ള ഇഴജന്തുക്കൾ ഏത് അഭിമുഖം വന്നാൽ, എതിർ വന്നാൽ അതും അശുഭ ലക്ഷണമാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ ഈ ലക്ഷണങ്ങൾ വിശ്വസിക്കുമ്പോൾ, ലക്ഷണങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ശുഭലക്ഷണമായ ഈ മൂന്ന് കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശവമഞ്ചം എതിര് വരിക, നിറകുടവുമായി എതിര് വരിക, യാത്രക്കാർ കൂടുതലുള്ള വാഹനം നമുക്കെതിരെ വരിക, ഇത് നമുക്ക് ശുഭലക്ഷണം തരുന്ന കാര്യങ്ങളാണ്.